ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കുറേ നാളായില്ലേ നമ്മളൊരു ഈവനിങ് വ്ളോഗൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ വീഡിയോസ് ഇടാനൊന്നും തീരെ സമയം കിട്ടാറില്ല കേട്ടോ. എടുക്കാനും സമയം കിട്ടാറില്ല, പോസ്റ്റ് ചെയ്യാനും സമയം കിട്ടാറില്ല, എഡിറ്റ് ചെയ്യാൻ കുറച്ച് നേരം അതിൽ ഇരിക്കണമല്ലോ. ഒന്നുമല്ല, വയ്യാത്ത കാരണമാണ്. എനിക്കും വയ്യ, മോൾക്കും വയ്യ. എവിടെയെങ്കിലൊക്കെ യാത്ര പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമാണ് ഹോസ്പിറ്റൽ കേസാണ്. എനിക്ക് അങ്ങോട്ടങ്ങ് കാര്യമായില്ല. ആമീനെ ഫസ്റ്റ് ടൈം കാണിക്കാൻ പോയപ്പോൾ തന്നെ ഞാനൊന്നങ്ങ് കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ മോൾക്ക് തീരെ വയ്യ, കഫക്കെട്ടൊക്കെ ആയിട്ടേ. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ കാര്യം പറയണ്ടല്ലോ, ആകെ ക്ഷീണമായിരിക്കും, ഒന്നും കഴിക്കുന്നില്ല, തൊണ്ടയിലിങ്ങനെ കഫം കെട്ടി നിന്നിട്ടാ തോന്നുന്നു. മോൾക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെ ഫില്ലറിലൊക്കെ ഭക്ഷണമൊക്കെ ആക്കിയിട്ടൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മിക്ക മക്കളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കുമല്ലേ. ഒന്നും കഴിക്കാണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണല്ലേ നമ്മൾ അമ്മമാർക്കെന്ന് മാത്രമല്ല വീട്ടിലുള്ളവർക്കൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒരു കൊച്ചു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് പട്ടാണിക്കടലെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് ഞാനൊരു സ്നാക്ക് പോലെ, സ്നാക്കല്ല, ചെറുതായിട്ട് മുട്ട കൊത്തിപ്പൊരിച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടതാണ് കേട്ടോ. പക്ഷേ കുറച്ച് നേരത്തെ ഇടേണ്ടതായിരുന്നു പട്ടാണി, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂറോടെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. ചെറുങ്ങനെ മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ മോള് ഭയങ്കര ക്ഷീണം കാരണം ഇപ്പോൾ തൊട്ടിയിൽ കിടന്നിട്ടാണ് ഇപ്പോൾ ഉറങ്ങലൊക്കെ. കിടക്കയിൽ കിടത്തി കഴിഞ്ഞാൽ ചുമച്ചിട്ട് വേഗം അവൾ എണീക്കുകയാണ്. അത് കാരണം ഇപ്പോൾ ഫുൾ ടൈം തൊട്ടിയിൽ തന്നെയാണ് കേട്ടോ. മടിയിൽ കിടത്തി ഉറക്കിയിട്ട് അങ്ങനെ തൊട്ടിയിൽ കിടത്തിയിട്ട് അങ്ങനെ ഉറക്കലാണ് ഇപ്പോൾ പതിവ്. അത് കാരണം ഇപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ തൊട്ടിയില്ലാത്ത കാരണം ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടാണ്. ഏട്ടൻ്റെ അവിടേക്കൊക്കെ പോയിട്ട് അവിടെ തൊട്ടിയൊന്നുമില്ല. അപ്പോൾ ചെറിയ അവിടുത്തെ പെങ്ങളുടെ മോളാണെങ്കിലും കിടക്കയിൽ കിടന്നിട്ട് തന്നെയാണ് ഉറങ്ങുക. അപ്പോൾ ഇവൾക്ക് വയ്യാത്ത കാരണം അങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കുഞ്ഞുമക്കൾ അങ്ങനെ തന്നെയാണല്ലോ, കുറേ ദിവസം ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ വിട്ട് മാറി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കരച്ചിലും സ്ഥലം പിടിക്കാത്ത രീതിയിലൊക്കെ ആയിട്ടൊക്കെ ഓരോന്നുണ്ടാവുമല്ലോ. ആ ഒരു ചെറിയൊരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ആമിക്കുണ്ടായിരുന്നു. പിന്നെ വയ്യാണ്ടേ ആവുകയും ചെയ്തു, ജലദോഷമൊക്കെ പിടിച്ചിട്ട് അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിതാ കുറച്ച് കഴിഞ്ഞപ്പോൾ പട്ടാണി ഞാൻ കുക്കറിലിടാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, 5-6 വിസിലിൽ വേവുമെന്നാണ് എനിക്ക് വിചാരിച്ചത്. 5-6 വിസിലിട്ടു. കുറേ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി, വെന്തിട്ടില്ല. വീണ്ടും 5-8 വിസിലിട്ടു. കുറേ കഴിഞ്ഞ് നോക്കി ഇത് വെന്തിട്ടില്ല. വീണ്ടും 5-6 വിസിലിട്ടു. അങ്ങനെ 3-4 ടൈംസ് ഞാൻ ഇട്ടിട്ടാണ് കേട്ടോ പിന്നെ വെന്ത് കിട്ടിയത്. എന്നാലും കുറച്ചൊരു വേവ് കുറവുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. എരിവ് ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ ഇതിലിട്ട ഉപ്പ് കുറച്ച് കൂടിപ്പോയി പട്ടാണിയിലിട്ടത്. അപ്പോൾ അത് കാരണം കുറച്ച് കഴിക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുത്തലുണ്ടായിരുന്നു കേട്ടോ. അത് സാരമില്ല, നിങ്ങൾ നോക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ ദാ ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിസിലടിക്കട്ടെ.
അപ്പോൾ കുക്കറൊക്കെ വിസിലടിച്ച് വന്നു കേട്ടോ. അപ്പോഴത്തേന് ഞാൻ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തറവാട്ടിലെ കിണറ്റിൽ പോയിട്ട് ഒരു 3-4 ട്രിപ്പ് വെള്ളം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അയ്യോ, എൻ്റെ നടു ഒടിഞ്ഞു ഗൈസ്. കാരണം ഡാൻസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കാലിനൊക്കെ ഭയങ്കര വേദനയാണ് ഉപ്പുറ്റിക്ക്. അപ്പോൾ അത് കാരണം രാത്രി ചൂടുവെള്ളം പിടിക്കലും ഒക്കെയാണ്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോഴത്തേനും ഒരു വിധമായിട്ട് ഞാൻ എൻ്റെ കൈയൊക്കെ വല്ലാതെ അവസ്ഥയായി. അപ്പോൾ ആ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു ബന്നും കൂട്ടിയിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആമിക്ക് കൊടുത്ത ബന്നാണ്, പക്ഷെ അവൾ കഴിക്കാണ്ടൊക്കെ പിച്ച് ചീന്തി 4 കഷ്ണാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് കഴിച്ചതാണ് കേട്ടോ. അവളൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആമിക്കുട്ടിക്ക് എന്തെങ്കിലും കാട്ടി കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു ചെണ്ടുമല്ലിപ്പൂവൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിലൊന്നും അവൾ വീഴുന്നില്ല. അവളുടെ നമ്മൾ ഇറക്കുന്ന ട്രിക്കൊക്കെ അവൾക്ക് ഓൾറെഡി മനസ്സിലായി ഗൈസ്. ഇനി പുതിയ ട്രിക്കൊക്കെ കണ്ടുപിടിക്കണം. അപ്പോൾ അവൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, റെഡ് കളറുള്ളത്. അപ്പോൾ ഞാനത് അമ്മേൻ്റെ അടുത്ത് മേടിച്ചുകൊണ്ടിരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ഏട്ടൻ പോയി നോക്കിയപ്പോൾ കടകളിലൊന്നുമില്ല, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് രാത്രി ആയപ്പോഴത്തേനും. ഉള്ളതാണെന്ന് വെച്ചാൽ കേടും വന്നു പോയി. അപ്പോൾ പിന്നെ മേടിച്ചില്ല, ആപ്പിളാണ് മേടിച്ച് കൊണ്ടുവന്നത്. പിന്നെ അമ്മ ഇപ്പോൾ മേടിച്ച് കൊണ്ടുവരാണ് കേട്ടോ ചെയ്തത്. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ പൈസ നല്ല റേറ്റാണ് കേട്ടോ. നമ്മുടെ സാധാരണക്കാർക്കൊന്നും ഡെയിലി മേടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടൊന്നുമല്ല ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയണത്. പൈസക്കാർക്കൊക്കെ പിന്നെ എന്തും ആവാലോ അല്ലേ. അപ്പോൾ അതാ പിന്നെ അമ്മ വരുമ്പോൾ കുറച്ച് ബജ്ജികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കായ ബജ്ജി, മുളക് ബജ്ജി, ബോണ്ടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ബോണ്ട അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോഴത്തെ ബോണ്ട, മസാല ബോണ്ട പൊട്ടയാണ്, ഒരു ടേസ്റ്റും ഇല്ല ഇപ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു മുളക് ബജ്ജിയും ഒരു മുളക് ബജ്ജിയൊന്നും കഴിച്ചില്ല, ഒരു 2 കടി മുളക് ബജ്ജിയും ഒരു കായ ബജ്ജിയും കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഞാനെന്താ ചെറുള്ളി എന്നാണ് പറയണത്, സവാളയും പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കത് ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുക്കണതിനിടയിൽ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തും സെറ്റ് ആകുമ്പോഴത്തേന് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ആണ് ചേർത്തിട്ടുള്ളത്. എരിവ് അത്ര വേണ്ടാത്ത കാരണം നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെങ്കിൽ എരിവുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് നന്നായിട്ട് ചിക്കി കൊടുക്കണേ. ഇവിടെ മുട്ട കൊത്തിപ്പൊരി എന്നാണ് കേട്ടോ പറയുക. പല നാട്ടിലും പല സൈസാണ് പറയുക തോന്നുന്നു. മുട്ട ഉപ്പേരി, മുട്ട കൊത്തിപ്പൊരി, എന്താ പറയുക, മുട്ട വേറെ എന്തൊക്കെയോ പറയണ കേൾക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതാക്കി ഇളക്കിയതിന് ശേഷം ഈ പട്ടാണിക്കടല എന്ന് വെച്ചാൽ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിട്ടപ്പോൾ പട്ടാണിക്കടല കുറച്ച് അധികമായി പോയി, മുട്ടയുടെ ഇത് കുറവായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് മറ്റേതിങ്ങനെ വേർതിരിഞ്ഞ് കിടക്കണം. പക്ഷെ നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞ രൂപത്തിലാണ് കേട്ടോ ശരിക്കും ഇത് വേണ്ടത്. പക്ഷെ കഴിച്ച് നോക്കിയപ്പോൾ ഓക്കെ ഓക്കെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉപ്പ് കൂടിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പക്ഷേ ഗ്യാസൊക്കെ നിറയണത് നോക്കണം. എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ള കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴേ എനിക്കുണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം. എന്ത് ഉരുളൻകിഴങ്ങ്, ഇതേപോലെ പട്ടാണിക്കടല, അങ്ങനെ കടല ഐറ്റംസ്, പയർ ഐറ്റംസ് ഒക്കെ കഴിച്ചാൽ എനിക്ക് പെട്ടെന്ന് ഗ്യാസ് നിറയും. അപ്പോൾ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചിട്ടാണ് രാത്രി കിടക്കാറുള്ളത്. പിന്നെ ഇതാ ഞാൻ നമ്മുടെ ഡെർംഡോക്കിൻ്റെ ഗൈക്കോളജിക് ആസിഡ് ഉണ്ടല്ലോ, അണ്ടർആം ട്രീറ്റ്മെൻറ്റ് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊക്കെ ഞാൻ കാലുമ്മലൊക്കെ പുരട്ടി കൊടുത്തിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye, see you.